Baby Thomas, Baby Thomas ഇവിടെ
Baby Thomas പറഞ്ഞു.
Bijoy John Koothattukulam. Professor Cyriac P J Painappally, പുറകിലുണ്ട് പുറകിലുണ്ട്. Cyriac T V Thuruthippally. Das T C Ambadi. Divakar T G Sasthamangalam Vattiyoorkavu.
Present.
Elsamma Zachariah. George B C Pulikkal. Gopalakrishnan M N. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ. ഒരു സ്റ്റുഡന്റുമാണ്, ട്രെയിനറുമാണ്, എല്ലാമാണ്. ഇപ്പോഴും ഡിഗ്രി ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, കണ്ടാലും ഒരു പത്തിരുപത്തഞ്ച് വയസ്സല്ലേ തോന്നിക്കത്തുള്ളൂ.
അതെ അതെ.
ആ.
അന്ന് ഇവര് രണ്ടു മൂന്ന് പേര് നമ്മുടെ പി സി ജോർജിന് ഇതുപോലെ വയസ്സ് ആവത്തില്ല, പ്രായമായി.
അത് ദൈ- ദൈവാനുഗ്രഹം.
നമ്മുടെ കൂടെ രണ്ടുപേര് നല്ല താടിക്കാരുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ആ, എന്ത് നമ്മുടെ ആ, ദിവാൻജി, പിന്നെ ഉള്ളത് നമ്മുടെ ദാസ്. ദാസ് ഇപ്പൊ ഒന്ന് സേവ് ചെയ്ത് ലൈറ്റാക്കി. നല്ല നല്ല ക്ലീൻ, നല്ല ഏറ്റവും നല്ല താടി ദാസിന്റെ.
ഞാനിത് പ്രമാണിച്ചൊന്ന് ലൈറ്റ് ആക്കി.
ഓ, നമ്മൾ
ഗോപി മോഹൻ വരാമെന്ന് പറഞ്ഞിരുന്നതാണ്, പുള്ളിക്ക് സുഖമില്ലാത്തതുകൊണ്ട്.
ഗോപി.
ഗോപി മോഹൻ വെളി വെളിയിലായിരുന്നു. അറിയാം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയാണ്, വെളിയിലായിരുന്നു.
ആ.
അങ്ങേരുടെ വൈഫ് മരിച്ചുപോയി.
ഓ, അത് ശരി.
ആളൊരു സ്വല്പം ഡിപ്രസ്ഡ് പോലെയാണ്.
ആ.
കടപ്പൂര് താമസമുണ്ട്. ഞാൻ ലൂക്കോസ് സുരേഷ് പോയി കണ്ടിരുന്നു.
അത് ശരി.
വീട്ടിൽ പോയിരുന്നു.
കടുത്തുരുത്തി അടുത്തല്ലേ?
കടപ്പൂർ, കടപ്പൂർ.
കടപ്പൂർ. ആലപ്പുഴ.
ഏറ്റുമാനൂര്.
ആ.
കാളക്കാരി, വെമ്പള്ളി.
കൂടല്ലൂര് പടിഞ്ഞാറ് കടപ്പൂർ, കടപ്പൂർ.
ഇത് നമ്മുടെ ഗോവിന്ദൻ ഇളയത്
കഴിഞ്ഞ
ആ,
യാ.
ഒരു പ്രാവശ്യം
Jayaprakash C chartered accountant, നമ്മുടെ കൂടെയുള്ള chartered accountant.
Jayaprakash. അതെ, ഏക chartered
James K M.
James.
James
Jimmy Kandarappally, ആളുടെ ഭാര്യയുണ്ട് നിർമ്മല.
ഉണ്ടായിരുന്നു.
യെസ്.
ജോസഫ് ഫ്രാൻസിസ് സേവ്യർ, ഏറ്റവും നീളമുള്ള പേരതാ.
ജോസഫ്.
നമ്മുടെ നമ്മുടെ ഏറ്റവും നീളമുള്ളതല്ലോ.
അല്ല, ഈ ഫ്രാൻസിയുടെ വൈഫ് നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്.
P G P G.
വൈഫിനെ കൂടി കൂട്ടാമായിരുന്നു.
അത് അത് പറ്റിയില്ല. എനിക്ക് വണ്ടി ഓടിക്കാൻ ഇച്ചിരി പ്രോബ്ലം ഉള്ളതുകൊണ്ട് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്താ പോകുന്നത്.
ആ പോട്ടെ, ഞാൻ
ഓ.
അല്ല, മോനെ അവരാണോ മേഴ്സി?
ആ, അതെ അതെ.
Joseph K S.
സേവ്യറിന്റെ wife.
Joseph K S, Palappuzha. Kusuma Jacob, പഴയ കുസുമ ഈ വെട്ടൂർ, കുസുമ വീർത്താൻ വെട്ടൂർ, അത് മാറി ഇപ്പോൾ കുസുമ ജേക്കബ്.
ആ, പഴയ പഴയ.
കുറവിലങ്ങാട് തന്നെയാണ് താമസിക്കുന്നത്. മോളുണ്ട്, ജസ്മിനുണ്ട്, ഡോക്ടർ. പിന്നെ sister Laila, M S M H S C convent, Pazhayakulam, Adoor. പിന്നെ ലൂക്കോസ്, ഞാൻ തന്നെ. മോഹൻ നായർ വി സി, നമ്മുടെ അഡ്മിൻ കൂടെയാണ്.
യെസ്.
നാൻസി ജെയിംസ് കണ്ടാരപ്പള്ളി ഉണ്ട്. പോൾ പി വി, രണ്ട് പി വിമാരിൽ ഒരാൾ, ഒരു പി വി.
രണ്ട് രണ്ട് പോൾമാരുണ്ട്. ഒരു ടി കെ പോളുണ്ട്.
അത് അയാൾ വന്നിട്ടില്ല.
അല്ല, അയാളുണ്ട്, പക്ഷെ അയാൾ നേരെ സുഖമില്ല.
കുറുപ്പന്തറയാണ് അദ്ദേഹം.
ബൈപ്പാസ് ഒക്കെ കഴിഞ്ഞ് അത് യാത്ര ചെയ്യുന്നില്ല.
അൻവലാണ്, അൻവൽ.
പള്ളിയിൽ പോലും പോകുന്നില്ല.
കുറുപ്പന്തറ ജസ്റ്റ് അടുത്താണ്.
പ്ലങ്ങാനം ബൈപ്പാസ് ആയോ? പ്ലങ്ങാനം ബൈപ്പാസ് ആയോ?
രാജപ്പൻ P K, Rajasekharan S, ഏറ്റവും അകലെ നിന്ന് വന്നിരിക്കുന്നത്, ചെന്നൈയിൽ നിന്ന് വന്നതാണ്.
കുഴപ്പമില്ല.
ഈ ഈ മീറ്റിംഗിനായിട്ട്
രാജശേഖരന്റെ വൈഫ്.
വൈഫുണ്ട്.
മനസ്സിലാ.
Ramendran P V.
Yes, with wife.
സഹധർമ്മിണി, ധർമ്മപത്നി.
Sibi. നമ്മുടെ എല്ലാം എല്ലാമായ സിബി. സുദക്ഷിണ, വളരെ കാലം കൂടി മിസ്സായി. നമ്മളെല്ലാം ഇങ്ങനെ കാണാതെ പോയ ആളെ ഇപ്പൊ കണ്ടുകിട്ടിയതാണ്.
സുരേഷിനെ സുരേഷിനെ മോളുടെ ഭർത്താവ്.
വളരെയധികം സന്തോഷമുണ്ട്. വളരെ അകലെ നിന്ന് വന്നതാണ്, ബുദ്ധിമുട്ടുണ്ട്. എല്ലാം മോനെയൊക്കെ പ്രത്യേകം ലീവ് എടുപ്പിച്ചു കൊണ്ടുവന്നു.
ആലപ്പിന്നാണ്, ആലപ്പി.
എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടുള്ള ഇതിനു വേണ്ടി മാത്രം വന്നതാണ്.
അതെ അതെ ഏതായാലും അവരൊരു സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ.
ഇത്ര അകലെ നിന്ന് വന്നതാണ്. സുരേഷും.
സുരേഷ്.
സുരേഷിന്റെ മക്കളും കൊച്ചു മരുമക്കളെല്ലാം ഡോക്ടർമാരായി.
സുരേഷ് കേന്ദ്ര കേന്ദ്രമന്ത്രിയുടെ വളരെ അടുത്ത ആളാണ്. ജോർജ് കുര്യന്റെ തൊട്ടടുത്ത വീട്.
ഓ, അത് ശരി. കേന്ദ്രമന്ത്രി.
ആ, കേന്ദ്രമന്ത്രിയുടെ.
ആ.
തോമസ് മാത്യു മുരുകൻ, ഞങ്ങളുടെ കുടുംബക്കാരൻ തന്നെയാണ്. Thomas V C Puthuveli.
Yes.
Joseph Vennanikkal.
Joseph Vellanikkal.